ഒരു മുൻവിളക്ക്, ഒരു പിൻവിളക്ക്. പേരുണ്ണി, അല്ല സൂര്യനാരായണ വർമ്മ എന്ന് എഴുതിയാ മതി.
ആളുടെ നാളേതാ?
നാളെ പോരുട്ടാതി. ആ ഒന്ന് വിട്ടുപോയി. ആളുടെ പേരിലൊരു ഭാഗ്യസൂക്തം കൂടി. എന്താ?
ഉം, ഒന്നുമില്ല.
വഴിമാറ്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
എന്ത്
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു.
എന്ത് കണ്ടൂന്ന്?
പറയട്ടെ, വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു.
അതിനെന്താ?
എന്നെ അത്രയ്ക്കിഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്. ആദ്യം എന്നെ കണ്ടത് എവിടെ വച്ചാ?
ഊളം പാറയിൽ വെച്ച്.
ഏ,
എനിക്കെന്താ വേണ്ടേ? പട്ടാണെന്ന് തോന്നുന്നു.
മര്യാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച് ചോറില്ല എന്നാ. വിടില്ല ഞാൻ.